ഞാൻ മുസ്ലിമായി ജനിച്ച വ്യക്തിയാണ്. മരിച്ചു കഴിഞ്ഞാലും മാഷ ഈ കളിയൊക്കെ ഒരു കളിയായിട്ട് മാത്രമേ എൻ്റെ ലൈഫിൻ്റെ ഇതിൻ്റെ ഉപജീവന മാർഗ്ഗമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് നാളെ മരിച്ചു പോകുമ്പോൾ ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ട് നന്നായിട്ട് നല്ല രീതിയിൽ മരിച്ചു പോകാനായിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇവിടെ ഒരു വീഡിയോ കണ്ടില്ലേ, നമ്മുടെ ജാസിയുടെ ഒരു വീഡിയോ. അത് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയത്? നിങ്ങളൊരു അഭിപ്രായം, നിങ്ങളുടെ മനസ്സിൽ എന്താണ് അത് കണ്ടപ്പോൾ തോന്നിയത്? ജാസി ഒരു വീഡിയോ ഇട്ട സമയത്ത് അതിൻ്റെ അടിയിൽ ഒരുപാട് ബാഡ് കമൻറ്റുകൾ ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട്. എനിക്കത് കണ്ടപ്പോൾ റമദാനാണല്ലോ വരുന്നത്, അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയത്, ജാസി പറയുന്നുണ്ട് ദുനിയാവിൻ്റെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സംസാരങ്ങളും ഈ കോപ്രായങ്ങളും എല്ലാം കാണിക്കുന്നത് എന്നുള്ളത് ജാസി പറയുന്നുണ്ട്. സംഭവമൊക്കെ ശരി തന്നെയാണ്. ജാസി കലിമ ചൊല്ലിയിട്ട് മരിക്കാനാണ് നമുക്ക് ബുദ്ധിമുട്ടുള്ളൂ, കലിമ ചൊല്ലി ജീവിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. നമ്മൾ ദുനിയാവിൽ, ഇപ്പം ഞാൻ എൻ്റെ സ്വന്തം നഫ്സിനോടും കൂടി കൂടിയിട്ടാണ് പറയുന്നത്, നമ്മൾ ദുനിയാവിൽ നമ്മൾ പല കോപ്രായങ്ങളും കാണിച്ചു കൂട്ടും, എന്നിട്ട് നമ്മൾ ആഖിറത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്യും. നമുക്ക് സ്വർഗം നരകവും നമുക്ക് ദുനിയാവും ആഖിറവും ഒക്കെ വൃത്തിയാക്കി തരുന്നത് പടച്ച റബ്ബാണ്. എങ്കിലും നമ്മളിവിടെ ഒരുപാട് നമ്മളിവിടെ അനാചാരങ്ങൾ മൊത്തം കാണിച്ചു കൂട്ടിക്കൊണ്ട് നമ്മൾ പിന്നെ എനിക്ക് എന്തായാലും ഞാനിവിടെ എന്ത് ചെയ്താലും എനിക്ക് സ്വർഗം കിട്ടും എന്നൊരു ചിന്ത നമ്മളെ ഉള്ളിലുണ്ടാവാൻ പാടില്ല. നമുക്ക് വിട്ടു നിൽക്കാൻ നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, വിട്ടു നിൽക്കുന്ന വേണം. ഇത് ഞാൻ പറയുമ്പോൾ ഇന്ന് ആളുകൾക്ക് ഇത് ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ്. അതായത് ഉപദേശങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ ഞാനത് അങ്ങനെ പറയാൻ വേണ്ടി വന്നതല്ല. ഇന്ന് സോഷ്യൽ മീഡിയയിൽ പിന്നെ ഏറ്റവും പ്രചാരത്തിലായിക്കൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, ഏത് സമയത്തും സൈബർ അറ്റാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിക്കൊണ്ടുള്ള ഒരു വ്യക്തിയാണുള്ളത്. അത് കുറേ ജാസിയുടെ കയ്യിലിരിപ്പോണ്ട് തന്നെയാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഞാൻ ജാസിനെ വെളുപ്പിക്കാനോ പൊക്കി പറയാനോ വേണ്ടിയിട്ടല്ല. ജാസി ഈ പറഞ്ഞ ഒരു വിഷയം എടുത്തുകൊണ്ട് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന് ഞാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതിൽ ജാസി പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പുണ്ട്. പക്ഷേ ജാസി വേറൊന്നും കൂടി ചെയ്യേണ്ടതുണ്ട്. ജാസി എന്ന് മാത്രമല്ല, എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ എന്ത് ഇതാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്യുന്നത് തെറ്റാണ് എന്ന് നമുക്ക് ബോധ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, അതൊന്ന് മാറി നിന്നുകൊണ്ട് നമ്മളത് ശരിയിലേക്ക് നമ്മളത് ആ ലൈഫിനെ നമ്മൾ കൊണ്ടെത്തിക്കാൻ കഴിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ദുനിയാവും ആഖിറവും നമുക്ക് വൃത്തിയായി കിട്ടുള്ളൂ. അപ്പോൾ അതിൽ ജാസി പറയുന്നത് ഇതൊക്കെ എൻ്റെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു കോപ്രായങ്ങൾ മാത്രമാണെന്നുള്ളത്. ജീവിക്കാൻ വേണ്ടിയിട്ട് പല ആളുകളും പല കോപ്രായങ്ങളും കാണിച്ചു കൂട്ടും, പല ശരികളും ഉണ്ടാവും, പല തെറ്റുകളും ഉണ്ടാവും, എല്ലാം ശരിയാണ്. പക്ഷേ നമ്മൾ പയ്യെ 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 നമ്മൾ അതിൽ നിന്ന് മാറി വന്നുകൊണ്ട് നമ്മൾ പിന്നെ പരിശുദ്ധ ഇസ്ലാം എന്താണോ നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത് അതിലൂടെ നമുക്ക് എത്തിപ്പെടാൻ നമുക്ക് കഴിയണം. എങ്കിൽ മാത്രമേ നമുക്ക് ദുനിയാവും ആഖിറവും നമുക്ക് പിന്നെ വിജയിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ദുനിയാവ് മാത്രം വിജയിച്ചുകൊണ്ട് ആഖിറത്തിൻ്റെ കാര്യം നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റൂല. റബ്ബാണ് നമ്മളൊക്കെ എല്ലാവരെയും തീരുമാനിക്കണം. കൽബിൻ്റെ ഉള്ളിൽ എന്താണോ എന്നുള്ളതാണ് റബ്ബ് നോക്കുക. നമ്മൾ ഈ പുറമെ കാണിക്കുന്ന മോടികളോ അല്ലെങ്കിൽ സംസാരങ്ങളോ നമ്മൾ നല്ലൊരു ഡ്രസ്സ് ഇടലോ നമ്മൾ അത്തർ ഉപയോഗിക്കലോ ഏറ്റവും പിന്നെ വില കൂടിയ അത്തർ ഉപയോഗിക്കലോ ഒന്നുമല്ല. റബ്ബ് എന്താണോ നമ്മളെ കൽബിൻ്റെ ഉള്ളിൽ അതാണോ നമ്മളെ പിന്നെ അന്തിമ വിജയത്തിൻ്റെ രഹസ്യം അതായിരിക്കും. അതിലൂടെ ആയിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുക. പിന്നെ ജയപരാജയങ്ങൾക്കും എല്ലാത്തിനും ഉള്ള ഒരു മാനദണ്ഡം അത് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ഒരുപാട് പിന്നെ അറിവുള്ള ഒരു വ്യക്തിയൊന്നല്ല, എങ്കിലും എൻ്റെ അടുത്തും പിന്നെ വീഴ്ചകളും പോരായ്മകളൊക്കെ എല്ലാവരും പിന്നെ ഇതിലുണ്ട്. നമ്മൾ പിന്നെ ജീവിക്കുന്ന സൊസൈറ്റി അങ്ങനെ ആയത് കാരണം നമുക്ക് എല്ലാം ഇടകലർന്നിട്ടാണ് നമുക്ക് പോകാൻ പറ്റുള്ളൂ. പക്ഷേ എങ്കിലും ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ട് ഞാൻ ചെയ്തത് ഈ ഒരു ഉദ്ദേശം, ഇത് എൻ്റെ അടുത്തുള്ളൊരിത് എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് ആളുകൾ അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇത് പറയാൻ ഈ യോഗ്യനാണോ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആളുകൾ അതിൽ ബാഡ് കമൻ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനതിൻ്റെ ഒരു പോസിറ്റീവ് വശം, നമ്മൾ എന്തിൻ്റെ ഒരു പോസിറ്റീവ് വശം എടുത്ത് നോക്കിയാൽ മതിയല്ലോ. അതിലുള്ള ഒരു പോസിറ്റീവ് വശം ഞാൻ എടുത്തുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇതിൽ തെറ്റുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, എങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക, നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ അറിയിക്കുക. പിന്നെ റമദാന് എല്ലാവർക്കും നല്ലൊരു എല്ലാ അതിൻ്റെ ഒരു ഭയഭക്തിയോട് കൂടിയിട്ടും അതിൻ്റെ ചര്യയോട് കൂടിയിട്ടൊക്കെ മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ. പിന്നെ നോമ്പ് എടുക്കാത്ത വ്യക്തികൾ, അതായത് അമുസ്ലിമായിട്ടുള്ളവർ ഇതിലുണ്ടായിരിക്കാം. എങ്കിലും നോമ്പ് ഈ ഒരു സമയത്ത് വെറും ഒരു ആത്മീയത മാത്രമല്ല, ആരോഗ്യത്തിനും ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അവരും ഇതിലോട്ട് വന്നു കഴിഞ്ഞാൽ അത് ഇസ്ലാം മതത്തിലേക്ക് വരണമെന്നല്ല നമ്മൾ ക്ഷണിക്കുന്നത്. നമ്മളെ ആരോഗ്യം, നമ്മളെ തടി നമുക്ക് വൃത്തിയാക്കി എടുക്കേണ്ട ഒരു ബാധ്യതയും കൂടിയും കൂടിയിട്ടുണ്ട്. നമ്മളെ തടി നമ്മൾ വൃത്തിയാക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അപ്പോൾ അതുകൂടി നമുക്കിതിൽ പിന്നെ ചെയ്താൽ നന്നായിരിക്കും. പിന്നെ ഇപ്പം അതിന് പറ്റിയൊരു ഓഫറും കൂടിയാണ്. എന്ന് വെച്ചാൽ നമ്മളെ മുന്നിൽ നിൽക്കുന്നവൻ എന്തെങ്കിലും കഴിക്കുന്നത് കാണുമ്പോഴാണ് നമുക്കും ഒരു കഴിക്കാനുള്ളൊരു ടെൻഡൻസി ഒക്കെ വരിക. കുറച്ച് സമയമൊക്കെ നമ്മൾ നമ്മളെ ആമാശയത്തെ നമ്മളെ കുടലിനെയൊക്കെ നമ്മൾ നിയന്ത്രിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് പിന്നെ വീഡിയോ കാണുന്ന എൻ്റെ ഒരു ഇത് ഉപദേശമായിട്ടൊന്നും ആരും എടുക്കണ്ട, ഒരു ചെറിയ സഹോദരൻ്റെ ഒരു ഇതായിട്ട് എടുത്തുകൊണ്ട് പറ്റുമെങ്കിൽ നോമ്പൊക്കെ എടുത്താൽ നമ്മൾ ആരോഗ്യത്തിന് ഒന്നുകൂടി നന്നായിരിക്കും എന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ പറയാണ്. അപ്പോൾ എല്ലാവർക്കും റമദാൻ കരീം. അസ്സലാമു അലൈക്കും.